വേനൽ കനത്തതോടെ രൂക്ഷമായ കുടിവെള്ളക്ഷാമം നേരിട്ട കേളകം പഞ്ചായത്തിലെ പെരുന്താനം കോളനിയിലെ ഏക പഞ്ചായത്ത് കിണർ C P I M Perinthanam branch committee അംഗങ്ങളും കോളനിവാസികളും ചേർന്ന് ശുചീകരിച്ചു. കിണറിലെ വെള്ളം കുറഞ്ഞതിനെ തുടർന്ന് കുടിവെള്ളക്ഷാമം രൂക്ഷമാവുകയും ഇതേ തുടർന്ന് പഞ്ചായത്ത് ലോറിയിൽ കുടിവെള്ളം എത്തിച്ച് വിതരണം ചെയ്യുന്നതിനിടെയാണ് കിണർ പ്രവർത്തകർ ശുചീകരിച്ചത്. കിണർ ശുചീകരിച്ച് ശുദ്ധമായ കുടിവെള്ളം കോളനിവാസികൾക്ക് ലഭ്യമാക്കാനാണ് ലക്ഷ്യമെന്ന് പ്രവർത്തകർ പറഞ്ഞു.
കാലാകാലമായി വരുന്ന ഇവിടുത്തെ ശുദ്ധജല ക്ഷാമം പരിഹരിക്കുന്നതിന് വേണ്ടി കേളകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി അനീഷും മൂന്നാം വാർഡ് മെമ്പർ മനോഹരനും കൂടി ചേർന്ന് ഇവിടെ ശുദ്ധജലം എത്തിക്കുകയുണ്ടായി. എന്നാൽ ഇവിടെ ദുഷ്പ്രവൃത്തികൾ, അതായത് ദുഷ്പ്രവൃത്തിക്കാർ ചെയ്യുന്ന പരിപാടി, ഈ കിണറ്റിൽ വെള്ളമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഒരുപാട് വാർത്താ മാധ്യമങ്ങൾക്ക് ച- കൊടുക്കുകയും മുഖം കൊടുക്കുകയും അതിന് പരമായിട്ട് കിണറ്റിൽ അങ്ങനെ ഒരുപാട് വാർത്തകൾ വന്നു ഇവിടെ. ആ ന്യൂസിൻ്റെ ഭാഗമായി ഇന്ന് പെരുന്താനം ബ്രാഞ്ചും ഇവിടുത്തെ നിവ- ആ, കോളനി നിവാസികളും ചേർന്ന് ഈ ഇന്നത്തെ പഞ്ചായത്ത് കിണർ നന്നാക്കുകയാണ്. അപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള സപ്പോർട്ടോടുകൂടിയാണ് ഇത് നന്നാക്ക നന്നാക്കപ്പെടുന്നത്. അപ്പം ഇതിനകത്ത് ഇഷ്ടംപോലെ വെള്ളമുണ്ട്. ഈ കിണർ തേകി താത്തുകയാണ് ചെയ്യുന്നത്. അതായത് ഇവിടുത്തെ കല്ല് പൊട്ടിച്ച് വൃത്തിയാക്കുന്നതാണ് ഇവിടുത്തെ കോളനി സമൂഹങ്ങളും അവിടുത്തെ ആൾക്കാരും നമ്മളെ ബ്രാഞ്ചും ചേർന്ന് നടത്തുന്നത്.
എന്നും ഏഹ്, ന്യായമായ വാർത്തകൾ മാത്രം കൊടുക്കുന്ന ഹൈവിഷനോട് ആണ് ഞങ്ങൾക്ക് കാര്യങ്ങൾ തുറന്നു പറയാനുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇലക്ഷന് തൊട്ട് മുൻപ്, ഇലക്ഷന് മുന്നോടിയായിട്ട് കോൺഗ്രസ്സുകാരുടെ കയ്യിലുള്ള ചില ആ, ഇവിടുത്തെ പ്രാദേശിക മാധ്യമങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് ആ, ഇവിടുത്തെ ഈ പത്തിരുപത്തെട്ട് കുടുംബങ്ങളുണ്ട്, നാൽപ്പത്തഞ്ച് കുടുംബങ്ങളുണ്ട് എന്ന് അവർ തന്നെ അവകാശപ്പെടുന്ന ഈ കോളനിയിൽ വെറും ര- രണ്ടേ രണ്ട് വ്യക്തികളോട്, ഒരു കുടുംബത്തിലെ രണ്ടേ രണ്ട് വ്യക്തികളോട് മാത്രം അഭിപ്രായം തേടി വാർത്ത കൊടുത്ത് ഇവിടുത്തെ പഞ്ചായത്തിനെയും ഇവിടുത്തെ സിസ്റ്റത്തിനെയും മൊത്തം അവഹേളിക്കുന്ന രീതിയിൽ ഇവിടെ മൊത്തം എല്ലാം താറുമാറായി കിടക്കുവാണ്, കുടിവെള്ളമില്ല എന്നൊക്കെ പറയുന്ന തരത്തിലേക്ക് ദുഷ്പ്രചരണം നടക്കുകയുണ്ടായി. ഇലക്ഷനെ ബേസ് ചെയ്തിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ നടന്നത്. ഇത് ഇതിന്റെ സത്യാവസ്ഥ എല്ലാവരും തിരിച്ചറിയണം എന്നാണ് നമുക്ക് ആദ്യം തന്നെ പറയാനുള്ളത്. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ സാധാരണ ഇലക്ഷൻ ഗിമ്മിക്ക് എന്ന് പറയും ഇലക്ഷന് തൊട്ട് മുൻപ്. അതുകൊണ്ടാണ് ഞങ്ങളത് ഇലക്ഷൻ കഴിഞ്ഞിട്ട് ഇത്തരം കാര്യങ്ങൾ ഏറ്റെടുത്ത് ഇവിടുത്തെ ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ ഇവിടുത്തെ സഹാക്കളും പഞ്ചായത്ത് പ്രസിഡന്റും വാർഡ് മെമ്പറും അടക്കമുള്ള ആളുകളുടെ നിർദ്ദേശപ്രകാരം ഇവിടുത്തെ പ്രാദേശികമായിട്ടുള്ള ഇവരെ കൂടി, കോളനി നിവാസികളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് അവരെ കൂടെ ഭാഗവാക്കാക്കിക്കൊണ്ട് ഇവിടുത്തെ ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ, ബ്രാഞ്ച് സെക്രട്ടറിയുടെയും ആ, ലോക്കൽ കമ്മിറ്റി മെമ്പറുടെ ഒക്കെ നേതൃത്വത്തിൽ ഇവിടെയുള്ള സഹാക്കൾ ചേർന്നിട്ടാണ് ഇപ്പം ഇവിടെ ഇങ്ങനെ ഒരു ഏഹ്, കാര്യം ചെയ്യുന്നത്. രണ്ട് ഏഹ്, പിന്നെ ഏഹ്, രണ്ട് കോലോളം താത്താം എന്നാണ് ഇപ്പം നേരെ നിലവിൽ കരുതിയിരിക്കുന്നത്. പാറ കണ്ടു എന്നാണ് അവർ പറയുന്നത്. എങ്കിലും പരമാവധി പറ്റുന്ന അത്രയും താത്തി ഈ കിണർ തേകി ഇവർക്ക് കുടിവെള്ളം ആ, ആവശ്യത്തിന് കുടിവെള്ളം ലഭ്യമാക്കുന്ന തരത്തിലേക്ക് ഈ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ബ്രാഞ്ച് സെക്രട്ടറി സണ്ണി, മനോജ് എന്നിവർ ശുചീകരണത്തിന് നേതൃത്വം നൽകി. HIVISION news, Kelakam.